ഇതൊരു അറിയിപ്പ് എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ വാർത്ത ചെയ്യുന്നത്. മെഡിസിപ്പുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വാർത്തയാണ്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മൂന്ന് വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇനിയും മെഡിസിപ്പിൽ ചേരാത്തവരുണ്ടെങ്കിൽ ചേരാം. കാരണം നമ്മൾ പോസിറ്റീവോ നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള നിലയിലാണ്. ഇന്നത്തെ മനോരമയിലെ ഒരു ന്യൂസാണ്. മെഡിസിപ്പിൽ ചേരാൻ തിരുത്താൻ നമ്മളെ പേരും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താൻ പത്താം തീയതി വരെ സമയം കൊടുത്തിട്ടുണ്ട്. ജനുവരി ഒന്നിന് ആരംഭിക്കുന്ന രണ്ടാം ഘട്ട മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ സെക്കൻഡ് ഫേസിലേക്ക് പോകുന്നതിൽ പേരിൽ പേരും എന്ത് കാര്യം അഡ്രസ്സൊക്കെ തിരുത്താൻ പൊസിഷനൊക്കെ തിരുത്താനുണ്ടെങ്കിൽ ഒരവസരം കൂടി തരുന്നുണ്ട്. ഈ മാസം പത്താം തീയതി വരെ ഒന്നാം ഘട്ട പദ്ധതി പത്ത് വരെ, ഒന്നാം ഘട്ട പദ്ധതി മുപ്പത്തൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. ഈ പിന്നെ അവസരം ഈ മാസം പത്ത് വരെ ഒന്നാം ഘട്ടം പദ്ധതി മുപ്പത്തൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നാം ഘട്ടം പദ്ധതി ഈ വർഷം മുപ്പത്തൊന്ന് വരെയുണ്ട്. രണ്ടാം ഘട്ടം അടുത്ത പത്താം തീയതി വരെയുണ്ട്. ജീവനക്കാരും പെൻഷൻകാരും തങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളിലോ ആശ്രിതരുടെ വിവരങ്ങളിലോ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പത്തിന് മുമ്പ് ഡി ഡിമാർക്ക് ട്രഷറി ഡി ഡിമാർക്ക് അല്ലെങ്കിൽ ട്രഷറി ഓഫീസർമാർക്ക് അപേക്ഷ നൽകണം. ഇത് പന്ത്രണ്ടിന് മുമ്പ് പരിശോധിച്ച് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ പത്താം തീയതി കൊടുക്കുക, പന്ത്രണ്ടിനകത്ത് അപ്ഡേറ്റ് ചെയ്യണം. പത്തിന് ശേഷമുള്ള അപേക്ഷകൾ അംഗീകരിക്കില്ല. അപ്പോൾ പത്തിന് ശേഷം അപേക്ഷ കൊടുത്തിട്ട് കാര്യമില്ല. മെഡിസിപ്പിൻ്റെ അപേക്ഷ തിരുത്താനുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കൊടുക്കേണ്ട ഒരു തീയതിയാണ് പറയുന്നത്. ഇനി മെഡിസെപ്പ് കാർഡ് പ്രതിഫലിച്ചില്ലെങ്കിൽ, അപ്പോൾ നിങ്ങൾ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞിട്ടും മെഡിസെപ്പ് കാർഡ് കിട്ടിയില്ലെങ്കിൽ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് എട്ട് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്നാണ്. Info MEDISEP MEDISEP at Kerala dot G O V dot in എന്ന ഇമെയിൽ വിലാസത്തിലും അറിയിക്കാം. അപ്പോൾ മെഡിസിപ്പിനെ സംബന്ധിച്ച് നമ്മൾ ഒരു വശത്ത് തർക്കവും വഴക്കവും ഒക്കെ നടക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ളൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട് എന്ന് പറയാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും മെഡിസെപ്പ് വേണ്ട എന്നുള്ളവരുടെ എണ്ണം കൂടി വരികയാണ്. അങ്ങനെ മെഡിസെപ്പ് വേണ്ട എന്നുള്ളവർ, ഞാൻ വീണ്ടും വീണ്ടും പലരും എന്നോട് മെഡിസിപ്പിൻ്റെ കാര്യം വിളിച്ച് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്നോട് വിളിച്ച് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ മൂന്ന് പേര് കേസിന് പോയൊരു പേര് പറയുന്നത് ശരിയല്ല, ഈ അതിജീവിതയുടെ കാര്യമൊക്കെ പറഞ്ഞ പോലെ പേരുകൾ പറയുന്നില്ല. മൂന്ന് പേര് പോയി അവിടെ നിന്നൊരു കേസ് ഒരു ഉത്തരവ് വാങ്ങിയിട്ടുണ്ട്. അവർക്ക് അനുകൂലമായി അവരിനി മെഡിസെപ്പിൽ ചേരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവർ ഒഴിവാക്കി കൊടുക്കണമെന്നാണ് കേസ് പറഞ്ഞ അവർ ഉത്തരവ് വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിങ്ങൾക്ക് വക്കീൽ വച്ചും അല്ലാതെയുമൊക്കെ അവിടെ കേസ് പറഞ്ഞ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനനുകൂലമായൊരു വിധി വാങ്ങാം. അതുപോലെ മനുഷ്യാവകാശ കമ്മീഷനിൽ ഈ മെഡിസിപ്പിൻ്റെ പൈസ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷനിൽ ആളുകൾ പോയി അവിടെയും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ചില ഉത്തരവുകൾ നേടിയവരുണ്ട്. പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിൽ പോയി ചില ഉത്തരവുകൾ നേടിയവരുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലാണ് നേടാൻ കഴിയുന്നത്. എന്നെ വിളിച്ചത് കാര്യങ്ങൾ തിരക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുക. മെഡിസെപ്പിന് ഈ പറഞ്ഞ മൂന്ന് ഏജൻസികളിൽ ഒന്ന് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, രണ്ട് പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, മൂന്ന് ഞാൻ ഈ പറഞ്ഞ ഉപഭോക്തൃ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ. ഏതിലെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ബന്ധ ബന്ധപ്പെട്ടാൽ ഇതുമായി ബന്ധ ഇതുമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ പരാതികൾ പരിഹരിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക.